ബാൽക്കണിയിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട്. മഹി ഒഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. ഡാ സൂര്യ, എന്തായാലും ഒരുപാട് കാത്തിരുന്ന് സന്തോഷവാർത്ത കേട്ടല്ലോ, ജോബി പറഞ്ഞു. അതേടാ, ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കതിന് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ വൈശു അവളുടെ സങ്കടമായിരുന്നു എനിക്ക് സങ്കടം തോന്നിയത്. അല്ലെങ്കിലും എന്തിനാ ഇപ്പോൾ വിഷമിക്കുന്നേ? കല്യാണം കഴിഞ്ഞ് ആകെ രണ്ട് കൊല്ലമല്ലേ ആയിട്ടുള്ളൂ, മനു പറഞ്ഞു. അങ്ങനെയല്ല മനു, വൈശുവിനെ നിനക്കറിയാവുന്നതല്ലേ? അവൾ വളർന്നു വന്ന സാഹചര്യം അതങ്ങനെയാ. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്കും കണ്ണു നിറച്ച് നിൽക്കാനേ കഴിയൂ. തിരിച്ചൊരു മറുപടിയും അവൾ പറയില്ല. പിന്നെ കല്യാണം കഴിഞ്ഞാൽ ഉടനെ പ്രസവിക്കണമെന്ന് ചിന്തിക്കുന്ന ചില വൃത്തികെട്ട ചിന്താഗതിക്കാരുള്ള നമ്മുടെ നാട്ടിൽ ഉള്ളിടത്തോളം കാലം വൈശുവിനെ പോലെയുള്ള പെൺകുട്ടികൾ അവരുടെ കുറ്റപ്പെടുത്തലുകൾക്ക് മുന്നിൽ തളർന്നു പോകും, താങ്ങായി നമ്മൾ നിന്നാലും. ആ ശരിയാ, ദിവ്യ പിന്നെ എല്ലാം കൂളായി ചിന്തിക്കുന്നത് കൊണ്ട് ഈ പ്രശ്നമൊന്നുമില്ല, വിശ്വ പറഞ്ഞു. എന്തായാലും ആ പേടിയൊന്നും നമ്മുടെ കുടുംബത്തിലുള്ള രണ്ടെണ്ണത്തിനുണ്ടാവില്ല. കാരണം അത് രണ്ടും ഇപ്പോഴും കുട്ടികളാ, ജോബിൻ പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. അതേസമയം മറ്റു രണ്ടുപേരുടെയും ഉള്ളിൽ ആ മുഖങ്ങൾ വന്നു. മനുവിൻ്റെ ഉള്ളിൽ തന്നെ കൂർപ്പിച്ചു നോക്കി കണ്ണുരുട്ടുന്ന ആനിയുടെയും ആൽഫിയുടെ ഉള്ളിൽ ചുണ്ടു കൂർപ്പിച്ച് ഉമ്മ തരുന്ന ജെനിയുടെയും. വീണ്ടും ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ആരുടെയോ നിലവിളി ശബ്ദം കേട്ടത്. എല്ലാവരും അവിടെ നിന്ന് എഴുന്നേറ്റ് ശബ്ദം കേൾക്കുന്നിടത്തേക്ക് ചെന്നു. ആനി നേരെ അവരുടെ പ്ലേസിലെത്തി. ജെനിയും ജെറിയും ഏതോ ഇംഗ്ലീഷ് മൂവി കാണുവാ, അതും ഹൊറർ. ആനി പതിയെ ഡോറടച്ച് അകത്തേക്ക് കയറി അവരുടെ പുറകിലേക്ക് പോയി നിന്നു. അവിടെ ഉണ്ടായിരുന്ന ഒരു ഡെവിൾ മാസ്ക് മുഖത്തിട്ട് അവരെ രണ്ടുപേരെയും തോണ്ടി. ഇപ്പൊ പോ, പിന്നെ വരാം, ജെറി കൈ തട്ടിക്കൊണ്ട് പറഞ്ഞു. വീണ്ടും രണ്ടുപേരെയും ഒരുമിച്ച് വിളിച്ചു. രണ്ടുപേരും തിരിഞ്ഞു നോക്കിയതും ആനിയെ കണ്ട് പേടിച്ച് ഉച്ചത്തിൽ അലറി. പേടിച്ച് രണ്ടും ബോധം കെട്ട് വീണു. ദൈവമേ, രണ്ടിൻ്റെ ബോധം പോയോ? അല്ല, അതുണ്ടെങ്കിലല്ലേ പോന്നേ. അവരുടെ ശബ്ദം കേട്ട് ബാൽക്കണിയിലിരുന്ന ചെക്കന്മാരെല്ലാം ഓടി വന്നു. അവരെ കണ്ട് ആനി ഇളിച്ചു കാണിച്ചു. സൂര്യ വന്ന് ജെനിയുടെയും ജെറിയുടെയും മുഖത്ത് വെള്ളം കുടഞ്ഞു. അമ്മച്ചി പ്രേതം, അമ്മേ പ്രേതം. ആഹാ, ഒരമ്മ പെറ്റ മക്കളല്ലെന്ന് ആരും പറയില്ല, ആൽഫി പറഞ്ഞു. ഡി, നിങ്ങൾ എന്തിനാ അലറി കൂവിയത്? അതെ ഏട്ടാ, പ്രേതം. പ്രേതമല്ല, ഭൂതമാ, ജെറി പറഞ്ഞു. എൻ്റെ ദൈവമേ, ഇത്തിരി ബുദ്ധിയെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ, സണ്ണി തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. എണ്ണീറ്റ് പോടാ, അവൻ്റെ ഭൂതവും പ്രേതവും. മനു അലറിയതും രണ്ടും തറയിൽ നിന്നും എഴുന്നേറ്റു. ബാക്കി എല്ലാവരും പോയതും ജെനിയും ജെറിയും ആനിയെ നോക്കി. അത് പിന്നെ ഞാൻ വെറുതെ നിങ്ങൾ പേടിക്കൂന്ന് വിചാരിച്ചില്ല, ആനി പല്ല് മുഴുവൻ കാണിച്ചുകൊണ്ട് പറഞ്ഞു.
എടാ പിടിക്കടാ അവളെ, ജെനി പറഞ്ഞതും ജെറി ആനിയെ പിടിക്കാൻ വേണ്ടി ചെന്നു. അപ്പോഴേക്കും ആനി പുറത്തേക്കോടി. ജെറിയും ജെനിയും അവൾക്ക് പിറകെ ഓടി. താഴെ കോവണി ഇറങ്ങി അച്ഛന്മാരുടെയും പപ്പന്മാരുടെയും ഇടയിലേക്കെത്തി. അവിടെ ഇരുന്ന ഐറക്കൊച്ചിനെ കയ്യിലെടുത്ത് മടിയിലിരുത്തി. എന്താ പിള്ളാരെ? ശ്രീയച്ഛൻ ചോദിച്ചു. ദേ പപ്പേ, ഇവള് ഞങ്ങളെ പേടിപ്പിച്ചു. നാണമില്ലല്ലോടാ ഇത്രയും വലുതായിട്ട് പേടിപ്പിച്ചു എന്ന് പറയാൻ. ഒന്നുമില്ലെങ്കിലും നീ ഒരാണല്ലേടാ. വർക്കി അവനെ കളിയാക്കി. അതെന്താ എനിക്ക് പേടിച്ചാല്? പാവം, ഇപ്പോഴും വിരലും വായി വെച്ച് കിടക്കുന്ന കുഞ്ഞിനെയാ പപ്പ പറയുന്നേ. ആ പിഞ്ചു ഹൃദയം ഇപ്പോ വിഷമിച്ചു കാണും. ആനി അവനെ കളിയാക്കി. നീ പോടി, നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും. ജെറി അവളെ നോക്കി കോക്കറി കാണിച്ചു. ബാക്കിയുള്ളവര് അവരുടെ അടി കണ്ട് ചിരിച്ചു. ഐറമോളാണെങ്കിൽ എന്നേക്കാൾ കുട്ടികളാണോ ഇവരെന്ന് മൂന്നു പേരെ നോക്കി നിന്നു. ആനി ചെറിയ കോക്കറി കാണിച്ചിട്ട് നേരെ നോക്കിയത് അവളെ തന്നെ നോക്കി നിൽക്കുന്ന മനുവിന്റെ മുഖത്തേക്കാണ്. ഗോവണി ഇറങ്ങി നേരെ ഒരു നടുമുറ്റം പോലൊരു പ്ലേസ് ഉണ്ട്. അവിടെയാണ് എല്ലാവരും കൂടുമ്പോഴിരിക്കുന്നത്. സെന്ററിൽ വെള്ളം വീഴുന്നത് പോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ചെടികളുണ്ട്. പിന്നെ സെന്ററിൽ ഒരു ഉരുളിയിൽ ആമ്പൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ആട്ടുകെട്ടിലുമുണ്ട്. മനുവിന്റെ നോട്ടം കണ്ട് അവൾ എന്താണെന്നുള്ള രീതിയിൽ നോക്കി. അവൻ പതിയെ മീശത്തുമ്പ് കടിച്ചു വിട്ടു. ചുണ്ടുകളൊന്ന് അനക്കി. അവന്റെ ചുണ്ടുകളുടെ അനക്കം കണ്ടതും ആനി ഞെട്ടിപ്പോയി. അവൾ മുഖം താഴ്ത്തി. അവളുടെ മുഖം ചുവന്നു വരുന്നത് മനു നോക്കി നിന്നു. ആനി മുഖമുയർത്തി നോക്കാതെ വേഗം ആട്ടുകെട്ടിലിരിക്കുന്ന വല്ലിപ്പച്ചന്റെ അടുത്തേക്ക് ചെന്നിരുന്നു. അയാൾ അവളെ ചേർത്തു പിടിച്ചു. കാർന്നോരെ, എന്നതാടി? എൻ്റെ വക രണ്ട് പെഗ് ഇന്ന് അധികം തരാം, ആനി അയാളോട് പറഞ്ഞു. വേണ്ട, നിനക്ക് ഒറ്റാനല്ലേ? അല്ലെന്നേ, സത്യമായിട്ടും എൻ്റെ വർഗീസ് മാപ്പിളയ്ക്ക് ഇന്ന് ഞാൻ രണ്ട് പെഗ് അധികം തരും. എന്നതാ, നിനക്ക് വല്ല ലോട്ടറി അടിച്ചോ? എൻ്റെ വലിയ ലോട്ടറി എൻ്റെ കയ്യിൽ തന്നെ ഇല്ലേ? ഉം, അപ്പോ നിന്റെ ചെക്കനെ നീ വീഴ്ത്തിയല്ലേ? അതെങ്ങനെ മനസ്സിലായി? നിന്റെ മുഖം കണ്ടാ മനസ്സിലാവില്ലേ? ഒന്ന് പോയേ, ഞാൻ പോവാ. ആനി വേഗം അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അവളുടെ പോക്ക് കണ്ട് അയാൾ ചിരിച്ചു. ആനി മുറ്റത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിന്നതും ഒരു കൈ വന്നവളെ പൊക്കിയെടുത്ത് മുറ്റത്തെ കാർപോച്ചിൻ്റെ അവിടേക്ക് കൊണ്ടുപോയി. ആനിക്ക് ആളെ മനസ്സിലായതും ഒച്ച വെക്കാതെ കയ്യിൽ അവൾ ഒതുങ്ങി നിന്നു. അവിടെ ഒരു തൂണിൻ്റെ മറവിൽ അവളെ നിർത്തി അവൻ്റെ കണ്ണുകൾ അവളിൽ തങ്ങി നിന്നു. പാറൂട്ടി. ഉം, എന്താ മോനെ ഉദ്ദേശം? അവൾ അവൻ്റെ ഷർട്ടിൻ്റെ കോളർ ശരിയാക്കിക്കൊണ്ട് ചോദിച്ചു. ചോക്ലേറ്റ് കട്ട് തിന്നാൻ ഒരു കൊതി. ഏ, ചോക്ലേറ്റോ? അതെവിടുന്നാ? എൻ്റെ കയ്യിലില്ലല്ലോ. ഉണ്ട്, എനിക്ക് കിക്ക് കിട്ടുന്നൊരു ചോക്ലേറ്റ്. അത് ഞാൻ കഴിച്ചങ്ങ് അഡിക്റ്റായി. ഇടയ്ക്കിടയ്ക്ക് കിട്ടിയില്ലെങ്കിൽ എൻ്റെ എനർജി മുഴുവനും പോവും. അങ്ങനെ ചോക്ലേറ്റ് ഉണ്ടോ? എന്നാ പിന്നെ എനിക്കും അത് വേണം, ആനി വലിയ കാര്യത്തിൽ പറഞ്ഞു. എൻ്റെ ദൈവമേ, എൻ്റെ കൊച്ചിനോട് കുറച്ച് റൊമാൻറ്റിക്കായി പറഞ്ഞതാ, പക്ഷെ ഇതിന് മനസ്സിലാവുന്നില്ലല്ലോ. എന്നതാ ഇച്ചു ആലോചിക്കുന്നേ? എനിക്കും വേണം, ആനി അവനെ തട്ടി വിളിച്ചുകൊണ്ട് പറഞ്ഞു. അതേസമയം അവളുടെ തലയ്ക്ക് പിന്നിൽ കൈകൊണ്ട് ചേർത്ത് പിടിച്ച് അവളുടെ കട്ടിയുള്ള കുഞ്ഞു ചുണ്ടുകൾ അവൻ കടിച്ചു നുണഞ്ഞു. അവളുടെ കവളിലൊന്ന് ഉരസി. ആനിയുടെ ഉള്ളംകാലിൽ കൂടി തരിപ്പ് കയറി പിടഞ്ഞു പോയി. അവൻ്റെ കയ്യിൽ അവൾ മുറുക്കെ പിടിച്ചു.
You are the sweetest chocolate of my life, because each moment spend with you become so more special. Manu അവളുടെ ചെവിയിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് പറഞ്ഞു. അവൻ്റെ ചൂട് നിശ്വാസം അവളെ തളർത്തിക്കൊണ്ടിരുന്നു. അവൾ തിരിഞ്ഞു നിന്ന് അവനെ കെട്ടിപ്പിടിച്ചു. മനു അവളെയും തിരിച്ചു പുണർന്നു. എന്നാൽ ഇരുട്ടിൽ നിന്ന് ആ രണ്ട് കണ്ണുകളിൽ പക നിറഞ്ഞു. ആനിയെ സ്വന്തമാക്കാനുള്ളതും മനുവിനെ ഇല്ലാതാക്കാനും. ആൽഫി വാഷ്റൂമിൽ നിന്ന് ഇറങ്ങിയതും ബെഡിലിരിക്കുന്ന ജെനിയെ കണ്ട് അവൻ ഞെട്ടിപ്പോയി. ആൽഫി അവളെ കണ്ടെങ്കിലും മൈൻഡ് ചെയ്യാതെ പോയില്ല. കണ്ണാടിയുടെ മുൻപിൽ പോയി നിന്ന് അവൻ മുടി ചീകി. ജെനി മുഖമുയർത്തി നോക്കിയപ്പോൾ കണ്ടു ആൽഫി മുടി ചീവുന്നത്. ചേട്ടായി, ജെനി അവനെ വിളിച്ച് അടുത്തേക്ക് ചെന്നു. ആൽഫി അവളെ മൈൻഡ് ചെയ്യാതെ വീണ്ടും മുടി ചീകി. ചേട്ടായി, തേനും പാലും ഒഴുകുന്നുണ്ട് ആ വിളിയിൽ. ആൽഫി അവളെ ഒന്ന് നോക്കി. നീ എന്താ ഇവിടെ? ചേട്ടായിക്ക് ഞാൻ വന്ന ഇഷ്ടായില്ലേ? അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഓ, ഞാൻ പോവാ ജാടത്തെണ്ടി. ജെനി പിറുപിറുത്തുകൊണ്ട് പോകാൻ നിന്നതും ആൽഫി അവളുടെ കൈ രണ്ടും പിന്നിലേക്ക് തിരിച്ചു പിടിച്ചു. ആ അയ്യോ, ജെനി കിടന്നു കുതറി. എന്നതാ നീ വിളിച്ചേ? അയ്യോ, ഞാൻ ഇനി വിളിക്കില്ല, കയ്യിന്ന് വിട്. ആ, അങ്ങനെ മര്യാദയ്ക്ക് വാ നീ. എന്നാ ഇവിടെ? അതെന്ത് ചോദ്യാ? എന്നോട് വരാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ വന്നത്. ഞാനെപ്പോ പറഞ്ഞു? ഞാൻ വിളിച്ചപ്പോൾ നിനക്ക് വലിയ ജാടയായിരുന്നല്ലോ. അത് ചുമ്മാതല്ലേ, ആൽഫിയുടെ അടുത്തേക്ക് നിന്നുകൊണ്ട് ജെനി പറഞ്ഞു. ഓ ആയിക്കോട്ടെ, എന്നാ എൻ്റെ മോൾ ഇവിടെ കിടന്ന് വിയർക്കാതെ പോകാൻ നോക്ക്. ഇല്ല, ഞാൻ പോവില്ല. എന്നാ നീ ഇവിടെ തന്നെ നിന്നോ, ഞാൻ പോവാ. ആ, അങ്ങനെ അങ്ങ് പോവല്ലേ, ആൽഫിയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ജെനി പറഞ്ഞതും രണ്ടുപേരും നേരെ വീണത് ബെഡിലേക്കായിരുന്നു. അയ്യോ, ജെനി ഒച്ച എടുത്തുകൊണ്ട് കാറി. ഒച്ച വെക്കല്ലേടി കുട്ടിപ്പിശാശേ, ആൽഫി അവളുടെ വായ പൊത്തിക്കൊണ്ട് പറഞ്ഞു. ഉം, ആ. എന്താ? ആ, ആൽഫി കൈ കുടഞ്ഞു. വായ പൊത്തിപ്പിടിച്ചോണ്ടാണോ ഒച്ച വെക്കല്ലേന്ന് പറയുന്നേ? പിന്നെ നീ തന്നെയല്ലേ എന്നെ വലിച്ചിട്ടത്. ഞാൻ കൈ പിടിച്ച് വലിച്ചു, പക്ഷെ കാല് സ്ലിപ്പായി. ഇച്ചായൻ്റെ കൊച്ച് എന്നതായാലും എന്നെ പിടിച്ചു വെച്ചു. അതിന് നേരത്തെ ഓഫർ ചെയ്തത് എനിക്ക് തന്നേച്ച് പോയാൽ മതി. അയ്യേ മാറിക്കേ, ഞാൻ പോവാ. അങ്ങനെ ഇപ്പം എൻ്റെ കൊച്ചു പോവില്ല, ആൽഫി അവളിലേക്ക് അമർന്നുകൊണ്ട് പറഞ്ഞു. വേണ്ട ചേട്ടായി. വേണം ചേട്ടായി, അതും പറഞ്ഞ് ആൽഫിയുടെ മുഖം അവളിലേക്ക് താഴ്ന്നു വന്നു. എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നു. ആണുങ്ങൾ ആദ്യം ഇരുന്നു, അതും മുതിർന്നവർ, അതിനുശേഷം ബാക്കിയുള്ളവരും. ഭക്ഷണം കഴിച്ച് എല്ലാവരും നടുമുറ്റത്തിൻ്റെ അവിടെ ഇരിക്കുകയാണ്. ഉത്സവം നടത്തുന്നതിൻ്റെ ചർച്ചയിലായിരുന്നു മുതിർന്നവർ. നാളെയാണ് കൊടിയേറ്റം, ഒപ്പം സണ്ണിയുടെ വിവാഹകാര്യവും. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം റെഡിയാക്കി വെക്കാനുള്ള ചർച്ചകളിലാണ്. എല്ലാവരും നാളെ കൊടിയേറ്റത്തിന് അമ്പലത്തിലേക്ക് വരണം, ശ്രീയച്ചൻ എല്ലാവരെയും നോക്കി പറഞ്ഞു. അത് പ്രത്യേകം പറയാനുണ്ടോ? വല്യപ്പച്ചൻ പറഞ്ഞു. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് അവരെല്ലാവരും കുരിശിൻകീഴിൽ നിന്നിറങ്ങി.
പിറ്റേന്ന് എല്ലാവരും ഉത്സവത്തിന്റെ തിരക്കിലാണ്. വൈകിട്ട് എല്ലാവരും ചേർന്ന് ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഉത്സവത്തിന് കൊടിയേറുന്നത് ഇന്നാണ്. എല്ലാവരും ഒരുങ്ങി ഇറങ്ങി വന്നിട്ടും ആനി വരുന്നത് ആരും കണ്ടില്ല. ആണുങ്ങളെല്ലാം നേരത്തെ പോയിട്ടുണ്ട്. കുരിശിങ്കലിലുള്ളവരുടെ കൂടെയാണ് ഇവർ പോകുന്നത്. വൈശുവിന് ക്ഷീണം കാരണം പോകുന്നില്ലെന്ന് വെച്ചു. ജാനിയമ്മയാണ് അവൾക്ക് കൂട്ടു നിൽക്കുന്നത്. കുറച്ചു നേരം കഴിഞ്ഞ് ആനി വന്നവളെ കണ്ടതും എല്ലാവരുടെയും കണ്ണുകൾ വിടർന്നു. കറുപ്പ് കളർ ബോർഡറിൽ സെറ്റ് മുണ്ടും ഉടുത്ത് കയ്യിൽ കറുപ്പ് കുപ്പിവളയുമിട്ട് താലിയും സിന്ദൂരവും അണിഞ്ഞു വരുന്ന ആനിയെ കാണാൻ വല്ലാത്തൊരു ഭംഗി തോന്നിച്ചു. അമ്മമാരവളെ ചേർത്ത് നിർത്തി നെറ്റിയിൽ ഉമ്മ വെച്ചു. എൻ്റെ മോളെ, നിനക്ക് ഇത്രയും ഭംഗി എവിടുന്ന് വന്നടി? ഇന്നലെ കൂടെ ഞാൻ കണ്ടതായിരുന്നല്ലോ. ജെറി അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. പോടാ കാട്ടുവാസി, ആനി അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് വിളിച്ചു. ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. എൻ്റെ ആനിയമ്മ, നീ സൂപ്പറല്ലേടി. മോനെ ജെറി, അമ്പലത്തിൽ വരുന്ന പെണ്ണുങ്ങളെ വായി നോക്കാൻ ഇപ്പോഴേ നീ മണിയടിക്കുകയാണല്ലേ? ഷോ, അങ്ങനെയൊക്കെയാണോ നീ എന്നെപ്പറ്റി വിചാരിക്കുന്നേ? ഉം ഉം, കാള വാല് പൊക്കുമ്പോഴേ മനസ്സിലാവൂ എന്തിനാണെന്ന്. മക്കളെ വാ, നേരെ ഒത്തിരിയായി. അമ്മ വിളിച്ചതും എല്ലാവരും വന്ന് കാറിൽ കയറി. മുത്തശ്ശി നാളെ വരൂ, അച്ചച്ചൻ്റെ പെങ്ങളുടെ വീട്ടിൽ പോയതാണ്. ജാനിയും വൈശു ഒഴിച്ച് ബാക്കി എല്ലാവരും പോയിരുന്നു. കാർ അമ്പലത്തിലെത്തിയതും ജെനിയും ജെറിയും വേഗം ഇറങ്ങി. ആനി ചുറ്റും കണ്ണോടിച്ചു, മനുവിനെ എവിടെയെങ്കിലും കാണുന്നുണ്ടോ എന്നറിയാൻ. കാണാതെ വന്നതും അവളുടെ കണ്ണിൽ നിരാശ പടർന്നു. അമ്പലത്തിൽ കയറി തൊഴുതു നിൽക്കുമ്പോൾ അടുത്ത് അവൾക്ക് പരിചിതമായ ഗന്ധമറിഞ്ഞതും അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. എൻ്റെ പാറൂട്ടി, ഹു, എന്തു ഭംഗിയാടി കാണാൻ, കടിച്ചു തിന്നാൻ തോന്നുന്നു. കാതിൽ സ്വകാര്യം പറയും പോലെ അവൻ പറഞ്ഞു. ഇച്ചു, മിണ്ടാതിരിക്ക്, അമ്പലവാ. ആനി കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് അവനോട് പറഞ്ഞു. മിണ്ടാതിരിക്കാം, പക്ഷേ എനിക്കൊരു ഉമ്മതാ. ദേ ഇച്ചു, അടി മേടിക്കും, പൊയ്ക്കോ. ആനി അവനെ കണ്ണുരുട്ടിക്കൊണ്ട് പേടിപ്പിച്ചു. മനു ചിരിച്ചുകൊണ്ട് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. എൻ്റെ ഭഗവാനെ, ഈ ജന്മവും ഇനി വരും ജന്മവും ഈ പാറൂട്ടിയെ എനിക്ക് മാത്രം സ്വന്തമാകണേ. ഭഗവാന്റെ വിഗ്രഹം നോക്കി മനു പറഞ്ഞു. ആനിയുടെ ഉള്ളിലും അത് തന്നെയായിരുന്നു പ്രാർത്ഥന. തൊഴുതു.